ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനാണ് ഇന്നത്തെ ഈ പത്രസമ്മേളനം പ്രത്യേകമായി വിളിച്ചു ചേർത്തത്. നമുക്കറിയാം, അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള മലയാറ്റൂരും അതുപോലെ തന്നെ മണപ്പാട്ടുചിറയുമൊക്കെ ഇതിനോടകം തന്നെ കേരളത്തിനകത്തും പുറത്തുമൊക്കെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രവും ടൂറിസ്റ്റ് കേന്ദ്രവുമൊക്കെയാണ്. മലയാറ്റൂരിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകളെ പല ഭാഗങ്ങളിൽ നിന്നും ആകർഷിക്കുവാൻ ഉതകുന്ന തരത്തിലുള്ള പരിപാടികൾ ആവിഷ്കരിക്കുക എന്നുള്ളത് കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ ചെയ്തു വരുന്നതാണ്. നമുക്കറിയാം, മലയാറ്റൂർ തീർത്ഥാടന സമയത്ത് മാത്രം കൂടുതലായിട്ട് ആളുകൾ എത്തിക്കൊണ്ടിരുന്ന മലയാറ്റൂരിലേക്ക് ക്രിസ്മസ് ന്യൂ ഇയർ കാലഘട്ടത്ത് നക്ഷത്ര തടാകം എന്ന പരിപാടി സംഘടിപ്പിക്കുക വഴി വലിയ തോതിൽ ആളുകളെ ആകർഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയും അത് വലിയ വിജയമാവുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ അതിനുശേഷവും നമുക്ക് അതിനപ്പുറത്തേക്ക് മറ്റ് വിപുലമായ പരിപാടികൾ നടത്തുവാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. നമുക്ക് വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരാലോചനയിലാണ് മലയാറ്റൂർ മണപ്പാട്ടുചിറയിൽ ഒരു വള്ളംകളി നടത്തണം എന്നുള്ള ഒരു നിർദ്ദേശം ഉയർന്നു വരികയും ഒരാശയം ഉയർന്നു വരികയും അത് ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വിഭാഗം ആളുകളുമായിട്ട് ഇവിടെ ചർച്ച ചെയ്തുകൊണ്ട് ഒരു വള്ളംകളി അവിടെ നടത്തുവാനായിട്ടുള്ള ഒരു പൊതു തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ പലതവണ യോഗം ചേർന്നിരുന്നു. സംഘാടക സമിതി ആദ്യം ഒരു പ്രാഥമികമായിട്ടുള്ള ആലോചനാ യോഗം ചേർന്നു. പിന്നീട് വിപുലമായ സംഘാടക സമിതി വിളിച്ചു ചേർത്തു. സംഘാടക സമിതി രൂപീകരിച്ചു. MLA ചെയർമാനും പഞ്ചായത്ത് പ്രസിഡന്റ് കൺവീനറും അതുപോലെ മറ്റ് ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും എല്ലാവരും ഉൾക്കൊള്ളുന്ന വിപുലമായ ഒരു സംഘാടക സമിതി രൂപീകരിക്കുകയുണ്ടായി. അതിനുശേഷം ഇതിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെ കൂടിയാലോചിച്ച് ഒക്ടോബർ 2-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 2:30 മണിക്ക് മലയാറ്റൂർ മണപ്പാട്ടുചിറയിൽ വള്ളംകളി മത്സരം നടത്തുവാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മണപ്പാട്ടുചിറ ഏതാണ്ട് 120 ഏക്കറിൽ വിപുലമായി വിസ്തൃതമായി കിടക്കുന്ന ഒരു തടാകമാണ്, മനുഷ്യനിർമ്മിത തടാകമാണ്. അപ്പോൾ അവിടെ അതിൻ്റെ വിസ്തൃതിയൊക്കെ പരിഗണിച്ചുകൊണ്ട് നമുക്ക് വലിയ ചുണ്ടൻ വള്ളങ്ങൾ കൊണ്ടുവന്ന് മത്സരം നടത്തുവാനായിട്ട് അവിടെ പ്രായോഗികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് 12 പേര് തുഴയുന്ന ചെറുവള്ളങ്ങൾ 8 വള്ളങ്ങൾ അവിടെ കൊണ്ടുവന്ന് ആ 8 വള്ളങ്ങളെ വെച്ചുകൊണ്ടിട്ടുള്ള വിപുലമായ ഒരു വള്ളംകളി മത്സരവും അതുപോലെ തന്നെ അതിന് മുന്നോടിയായിട്ടുള്ള ഒരു ജലഘോഷയാത്രയുമാണ് നമ്മൾ മലയാറ്റൂരിൽ ഈ വരുന്ന ഒക്ടോബർ 2-ാം തീയതി നടത്തുവാനായിട്ട് ആലോചിച്ചിരിക്കുന്നത്. അതിൻ്റെ ക്രമീകരണങ്ങൾ ഒരുക്കങ്ങളുമൊക്കെയായിട്ട് പഞ്ചായത്തും അതുപോലെ തന്നെ സംഘാടക സമിതിയും എല്ലാവരും ഒറ്റക്കെട്ടായി അതിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. ഇത് ഒരു ഇത്രയും കാലം ഇല്ലാത്തതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടിയാണ് മലയാറ്റൂർ വള്ളംകളി എന്നിട്ടുള്ള ആശയം. അതിനെ ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും. ആളുകളുടെ നല്ല പങ്കാളിത്തം ഉണ്ടാകും എന്ന പ്രതീക്ഷയുണ്ട്. നമുക്ക് ഉച്ചയ്ക്ക് 2:30 മണി മുതൽ വൈകുന്നേരം ഒരു 5:30-6 മണി വരെ നീണ്ടു നിൽക്കുന്ന തരത്തിൽ പല മത്സരങ്ങൾ നടത്തി ഏറ്റവും ഒടുവിൽ അതിൻ്റെ സെമി ഫൈനലും ഫൈനലും ഒക്കെ നടത്തി വിജയികളെ കണ്ടെത്തുന്ന തരത്തിലാണ് ഈ മത്സരം ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മൾ വള്ളംകളി നടത്തുന്ന ടീമുകളുമൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് 8 ടീമുകൾ നമുക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കുവാനായിട്ട് എത്തിച്ചേരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമായ മുന്നൊരുക്കങ്ങളുമായി ഞങ്ങളെല്ലാവരും അക്കാര്യത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വള്ളംകളി മത്സരം ഒരു വിജയമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരൊക്കെ നക്ഷത്ര തടാകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ പിന്തുണയും എല്ലാ കാലത്തും നൽകിയിട്ടുള്ളവരാണ്. അപ്പോൾ മലയാറ്റൂരിൽ നമ്മുടെ ഈ പുതിയ സംരംഭത്തിനും നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള പിന്തുണ ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്.